ഹായ് ഫ്രണ്ട്സ്, ഈ കിടക്കുന്നുണ്ടോ നിങ്ങൾ? ഞാൻ കാണിക്കുന്നത് പുല്ലല്ലേ കാണിക്കുന്നത്, പുല്ലും കരിയിലേ അല്ല ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ വൈറ്റ് കളറിൽ കിടക്കുന്നുണ്ടോ? ഇതാണ് അപ്പൂപ്പൻ താടി. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാ മലയാളീസും അപ്പൂപ്പൻ താടീസ് കണ്ടിട്ടുണ്ടായിരിക്കാം, അറ്റ്ലീസ്റ്റ് കേട്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും ഇല്ലേ? ഇതേ വിട്ടപ്പോൾ തന്നെ പറന്നു പോയത് കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാനില്ലേ? ഇതുപോലത്തെ കുറേ അപ്പൂപ്പൻ താടി ഈ റോഡിൻ്റെ സൈഡിലുണ്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അതിൻ്റെ സൈഡിലായിട്ട് ഒരു റബ്ബർ തോട്ടവും കുറേ അധികം മരങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഒരു വസ്തുവുണ്ട്. അവിടെ അതിൻ്റെ റോഡ് സൈഡിൽ നിറയെ ഇതുപോലത്തെ അപ്പൂപ്പൻ താടി കിടപ്പുണ്ട്. ഞങ്ങളുടെ വീട്ടിലോട്ടും ഇതുപോലെ ഒത്തിരി അപ്പൂപ്പൻ താടി പറന്ന് വരും. അപ്പോൾ കുറേ നാളൊരു മാർച്ച് ഫെബ്രുവരി സമയത്തൊക്കെയാണ് ഇത് കൂടുതലും പറന്ന് വന്നത്. അപ്പോൾ ഇത് എവിടുന്നാ വരുന്നതെന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇറങ്ങി നോക്കിയിട്ടില്ല അറ്റ്ലീസ്റ്റ് ഇത് എവിടുന്നാണ് വരുന്നതെന്നൊന്നും. അപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങിയോണ്ട് കേശു ആമിയായിട്ട് ഞാനിങ്ങനെ വെളിയിലോട്ട് ഇറങ്ങി നോക്കി. ഇത് ഇത്രയും ഒന്നിച്ചിങ്ങനെ വരണമെങ്കിൽ ഇവിടെ അടുത്ത് എവിടെയോ ഇത് നിപ്പുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ അത് നോക്കാനായിട്ട് ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ റോഡിൻ്റെ സൈഡ് നേരെ കേട്ടോ, റോഡിൻ്റെ സൈഡിൽ മാത്രമല്ല, ഞങ്ങളുടെ വീടിൻ്റെ ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടോട്ട് നിറയെ ഇങ്ങനെ പറന്നു വരും. പറന്നു വരുമ്പോൾ പിള്ളേരൊക്കെ അതെടുത്ത് കളിക്കാറുണ്ട് കേട്ടോ, പറത്തിയൊക്കെ കളിക്കും. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണിത്. ശരിക്കും ഭയങ്കര സോഫ്റ്റായിട്ട് കൈ വിട്ടാലുടനെ തന്നെ പറന്നു വന്ന സാധനമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇത് എവിടുന്നാണ് ഉണ്ടാകുന്നതെന്ന് ഇങ്ങനെ കാണാനായിട്ട് ഞാൻ വെളിയിലോട്ടൊന്ന് ഇറങ്ങി നോക്കി. അപ്പം നോക്കി ഇത് ആ കാണുന്നൊരു വള്ളിമരം കാണുന്നില്ല, ഒരു വള്ളി മേളോട്ട് പോകുന്ന കണ്ടോ? ആ വള്ളിമരത്തിൻ്റെ മേളിൽ കുറേ കാകൾ കാണാവോ നിങ്ങൾക്ക്? കാണാമെന്ന് വിചാരിക്കുന്നു. ആ കാ കണ്ടോ? ഇത് അത്ര ക്ലാരിറ്റി ഇല്ല, കാരണം നല്ല പൊക്കത്തിലാണ് കേട്ടോ ഈ വള്ളി അങ്ങ് മേളോട്ട് പോയേക്കുവാ. അപ്പം അതിൽ ഗ്രീൻ കളറിലെയും, അത് ഗ്രീൻ കളർ എന്ന് വെച്ചാൽ പച്ചയും നല്ല ഉണങ്ങിയ കായ നിൽപ്പുണ്ട്. അതിൽ ഉണങ്ങിയ കായ നമ്മുടെ തേങ്ങയൊക്കെ ഉണങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബ്രൗൺ കളറല്ലേ, അതുപോലത്തെ ഒരു ബ്രൗൺ കളറ്. അത് പൊട്ടിയിട്ട് അതിനകത്ത് നിറയെ അപ്പൂപ്പൻ താടി ഇങ്ങനെ ഇരിക്കുവാണേ. അന്നേരമാണ് ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ പറന്ന് വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിലോട്ടൊക്കെ പറന്ന് വരുന്നത്. കുറച്ച് മുമ്പേ നല്ല കാറ്റുണ്ടായിരുന്നു, അപ്പം അത് ഇപ്പോഴും ചെറുതായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒന്നോ രണ്ടോ ഒക്കെ പറന്ന് എനിക്കൊന്ന് മുമ്പേ ഒരു നല്ല കാറ്റുണ്ടായപ്പോൾ അതിനകത്തിൽ ഓൾറെഡി പൊട്ടിയിരുന്നതിൽ കുറേ എണ്ണം ഇങ്ങനെ ബൾക്കായിട്ട് പുറത്തോട്ട് വന്നു. അതാണ് ഇവിടെ കിടക്കുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ അവിടോട്ടും ഒക്കെ വന്നത്. അപ്പോൾ ഈ റോഡിലൊക്കെ ഉണ്ട് കുറേ, ഈ റോഡിലിങ്ങനെ കിടപ്പുണ്ട്. പിന്നെ ദേ ഈ ഒരു ചെടി കണ്ടോ, ഈ ഒരു പൂവും കൂടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പൂവാണേ ഈ പൂ. അതേ അപ്പോഴത്തേന് നമ്മളത് കണ്ടപ്പോഴത്തേന് ഇതേ ഒരു അപ്പൂപ്പൻ താടി പറന്നു വന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വീണ്ടും കാറ്റ് വന്നു, അതുകൊണ്ടായിരിക്കും അപ്പൂപ്പൻ താടി വന്നത്. മറ്റേ ഈ പൊട്ടിയിരുന്നതിൽ നിന്നും കൂടുതൽ പോയെന്ന് തോന്നുന്നു വെളിയിലോട്ട്. ഇനി അടുത്തൊക്കെ ഉണങ്ങി വരണം, അല്ലെങ്കിൽ ഉണങ്ങി നിൽക്കുന്നത് പൊട്ടണം. ഇനി ഇതുപോലൊരു ബൾക്കായിട്ട് ഒരെണ്ണം ഇങ്ങനെ ഒന്നിച്ച് പറന്നു വരാം. പിന്നെ ഈ പൂവിനെ കുറിച്ച് പറയും. ഈ പൂ കണ്ടില്ലേ, നല്ല മണമുള്ളൊരു പൂവാട്ടോ ഇത്. പകലത്ര അറിയില്ല ഇതിൻ്റെ മണം, രാത്രിയാകുമ്പോൾ വീണ്ടും അവിടോട്ടൊക്കെ നല്ല മണം വരും. ഇത് എന്തിൻ്റെ മണമെന്ന് അറിയാനായിട്ട് നോക്കിയപ്പോഴാണ് ഇത് നിറയെ ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കുന്നതുണ്ട് കേട്ടോ. ഞാനിത് എറണാകുളത്ത് വന്നിട്ടാണ് ഈ പൂ കണ്ടത്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇല്ലേ ഈ പൂവ്. ഇതിപ്പോൾ പിങ്ക് കളറല്ലേ കാണുന്നത്. പിങ്ക് കളറും വൈറ്റ് കളറും ഒരേ മരത്തിൽ ഒരേ ബഞ്ചിലുണ്ടായിരിക്കുന്നത് ഈ മരത്തിൽ കാണാം കേട്ടോ. ഞാൻ അങ്ങനെ ഒരു മരം ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല മണമാണ് അതിൻ്റെ.
മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലപ്പൂവിന്റെയൊക്കെ മണം ചില സമയത്ത് എനിക്ക് ഭയങ്കര ഒത്തിരി വരുമ്പം ഭയങ്കര ഒരു വല്ലാത്ത ഫീല് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു മൈൽഡ് സ്മെല്ലാണ്. രാത്രിയിൽ ഈ റോഡിന്റെ സൈഡിൽ നിന്നിട്ട് രാത്രി വണ്ടിയൊക്കെ വളരെ കുറവായിരിക്കില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനും കേശും കൂടെ ഒക്കെ ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ മണം നല്ല ശരിക്ക് വരും കേട്ടോ. അപ്പോൾ ഞാൻ ആലപ്പുഴ കായൽ, എന്റെ വീടൊക്കെ ആണെങ്കിൽ കായംകുളം സൈഡിലോട്ടൊന്നും ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ചെടി മരം കണ്ടിട്ടില്ലേ. ഇങ്ങനെ ഇവിടെ ആണെങ്കിലും ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുള്ളൂ. എന്താണോ ആരും ഈ ചെടി വീട്ടിൽ വെക്കാത്തതെന്ന് എനിക്കറിയില്ല. അത്ര ഇച്ചിരി വലുതാകും അത്, അതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷ് പിന്നെ ഇതുകൊണ്ട് ഇതൊക്കെ ഉണങ്ങി കിടക്കുന്നതേ, ഇത് ഈ KSEBയുടെ ലൈൻ ഇതിലേ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവരതിന്റെ മണ്ടയ്ക്കോട്ട് നിൽക്കുന്ന ബ്രാഞ്ചസൊക്കെ വന്ന് വെട്ടിയിട്ടേക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടി ആരും നോക്കാനൊന്നും വന്നതായിട്ട് ഞാൻ ഇത്രയും നാൾ കണ്ടിട്ടില്ല. അപ്പോൾ ആരാ ഇതിന്റെ ഓണറെന്ന് അറിയാൻ വയ്യ. അതുകൊണ്ടായിരിക്കും ഇതൊക്കെ ഇപ്പോൾ ആ ഉണങ്ങിയ ശാഖയൊന്നും എടുത്തു മാറ്റാത്തത്, അതുപോലെ തന്നെ കിടക്കുന്നത്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല പച്ചപ്പാണ് ഞങ്ങൾക്ക് ഈ വസ്തുവെന്ന് കിട്ടുന്നത്. ബൈ.